ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ബിരിയാണി പരിചയപ്പെടുത്താൻ വന്നതാണ്. ഇത് പരാഗൺ സ്റ്റൈൽ ഒരു ബിരിയാണിയാണ്. നമുക്ക് വഴറ്റിയൊന്നും സമയം കളയണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്, ഒരു ഗസ്റ്റൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കില്ലേ? അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പോൾ എന്തുണ്ടാക്കുമെന്ന് വിചാരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം. വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് മടി പിടിച്ചിരിക്കുന്നതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു അര മണിക്കൂർ ടൈം മതി ബിരിയാണി ഉണ്ടാക്കാൻ. ടേസ്റ്റോ ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ഈ മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ വിചാരിക്കേ, ഇപ്പം എന്താണ് ഭക്ഷണം കൊണ്ടിങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് നിൽക്കുന്നതല്ലേ, നല്ല ചൂട്. ഞാൻ അപ്പോൾ നിങ്ങളെന്ന് കാണിക്കാനും കൂടെ വേണ്ടിയിട്ടിങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് പാരഗൺ സ്റ്റൈലുള്ള ബിരിയാണീൻ്റെ റെസിപ്പി പെട്ടെന്ന് അങ്ങ് നോക്കിയാലോ. ഓക്കെ, അപ്പം അതിന് വേണ്ടത് 2 തക്കാളി. ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് 2 തക്കാളി, 2 ഉള്ളി, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, അത് കുറച്ച് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തത്. പിന്നെ ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി മസാല, അത് ഒരു ടേബിൾ സ്പൂണ്. ഓക്കെ, പിന്നെ നമുക്ക് ഒരു 1/4 കപ്പ് തൈര്. ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇത് നമ്മൾ എന്ത് ചെയ്യണ്ട, കഷ്ടപ്പെട്ട് കുറേ നേരം നിന്ന് വഴറ്റി ഉണ്ടാക്കണ്ട എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് കഴിയുന്ന റെസിപ്പിയാണേ. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഓയിലും, കുറച്ച് മതി കേട്ടോ, ഓയിലൊന്നും ഒരുപാട് വേണ്ട. കുറച്ച് ഓയിൽ, കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് നെയ്യ് പിന്നെ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല ഇതായിരിക്കും. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഞാനിത് യൂട്യൂബിൽ നിന്ന് ഒരു ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ട് പരീക്ഷിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. സംഭവം കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഒരു തവണയെങ്കിലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മളെപ്പോഴും പൊരിച്ച് വറുത്ത് പിന്നെ മസാലയൊക്കെ വഴറ്റി മണിക്കൂറുകളോളം കളഞ്ഞ് അങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാളും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. അപ്പോൾ ഇതിനില്ലേ ഒരു മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് തുടങ്ങാം പരിപാടി. ഓക്കെ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇനി നന്നായിട്ട് അവിടെ കിടന്നിട്ടൊന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് 5 കപ്പ് വെള്ളം വേണം. അപ്പോൾ നമുക്കതൊന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ ആ നേരം കൊണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളം അപ്പുറത്തുനിന്ന് അതങ്ങോട്ട് വറ്റട്ടെ. അപ്പം ആ നേരം കൊണ്ട് നമുക്കിവിടെ നെയ്ച്ചോറുണ്ടാക്കാം. അപ്പോൾ കുറച്ച് ഓയിൽ, പിന്നെ കൂടുതൽ നെയ്യ്. ഞാൻ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. നെയ്യ് ഓയിലും കൂടെ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ അത് ചൂടായി. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ബിരിയാണി മസാലയിലെല്ലാം ഉണ്ട്, എന്നാലും നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇടുമല്ലോ. അപ്പോൾ അതുപോലെ കുറച്ചിട്ട് കൊടുക്കാം. ഞാനിടുന്നത് ഒരു 3 ഗ്രാമ്പൂവും ഒരു കുഞ്ഞു കഷ്ണം പട്ടയും 2 ഏലക്കായുമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉള്ളിയും ക്യാരറ്റും ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണേ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാതങ്ങ് വഴണ്ട് പോണ്ട, എന്നാലും അതിൻ്റെ കൂടെ നമുക്ക് ഒരു 2 കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും. ഓക്കെ, ഇതിത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകിയിട്ട് വെള്ളം ഊർന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ.
നന്നായിട്ട് അരീനെ ഇതിൽ നിന്നൊന്ന് ചൂടാക്കിയിട്ടേ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് പോകട്ടെ. നമ്മളെ പാദസരമൊക്കെ കിലുങ്ങുന്ന ശബ്ദമല്ലേ, കിലും കിലും. അപ്പോൾ അരി തമ്മിൽ അങ്ങനെ കിലുങ്ങും. കിലുങ്ങുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. സമയം കൊണ്ട് നമ്മുടെ ചിക്കന് കുറച്ചും കൂടെ വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ, അപ്പോഴേക്കും നമ്മുടെ ചോറ് ഉപ്പുറത്ത് റെഡിയാവും. അപ്പോൾ നമ്മുടെ അരി ഉണ്ടല്ലോ പരസ്പരം ഒട്ടാതെ തമ്മിലടിക്കുമ്പോൾ കിലുകിലീന്ന് ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാകത്തിനുള്ള അരിക്ക് മൂപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ 3 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളം ഉപ്പിട്ട് നേരത്തെ ചൂടാക്കിയതാണ് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കാം, ഉപ്പ് ലേശം കുറവാണ്, ഞാൻ കുറച്ചും കൂടെ ഉപ്പിടുന്നുണ്ട്. നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ഇട്ടോളൂ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേ ഇത് കണ്ടോ, നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മളൊട്ടും വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതിനകത്ത് തക്കാളിയിൽ നിന്നും ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി ഇതിപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ ഇത് നന്നായിട്ടൊന്ന് വറ്റി ചിക്കൻ നന്നായിട്ട് വേകട്ടെ കേട്ടോ. അപ്പം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ചിക്കൻ നന്നായി വേകുകയും ചെയ്യട്ടെ. ഓക്കെ, കണ്ടോ, വെള്ളം അരിയും ഒരേ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിനെന്ത് ചെയ്യാം, കുഞ്ഞ് ചെറിയ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേ നമ്മുടെ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളും ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ദമ്മിടാം. നമ്മുടെ ചിക്കനിൽ എണ്ണ മാത്രമാണ്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ ദമ്മിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോറ് തന്നെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മളെ ചോറ് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് നമ്മുടെ ഉള്ളി, നന്നായിട്ട് വറുത്ത ഉള്ളി അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. ഇവിടെ നമുക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഇടുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും കൂടി ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഒരു നന്നായിട്ട് മൂടിയിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കാം. ഫുള്ള് കവറായിക്കോട്ടെ, നന്നായിട്ട് കവറായിക്കോട്ടെ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഒരു അടികട്ടിയുള്ള ദോശക്കല്ലോ പൊറോട്ടക്കല്ലോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇവിടെ അതിനായിട്ടൊരു സാധനമുണ്ട്, അപ്പോൾ അതൊന്ന് ആദ്യം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ അങ്ങ് കത്തിക്കാം. ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഇത് നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ദമ്മിട്ട ബിരിയാണീനെ നമുക്കങ്ങ് വെച്ച് കൊടുക്കാം മക്കളെ. അപ്പോൾ നമ്മളത് വെച്ച് കൊടുത്തു. ഇനി ഒരു 20 മിനിറ്റ്, ഒരു ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലും നമുക്കിത് വെച്ചിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണി ഇതാ. ആഹാ, തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് മക്കളെ, അടിപൊളി. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. പെട്ടെന്നൊക്കെ നമുക്കൊരാൾക്ക് ഒരു വിരുന്നാരൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്തുണ്ടാക്കുമെന്ന് ചിന്തിച്ച് നിൽക്കണ്ട. ഇതുണ്ടാക്കിയാൽ നമുക്കും അവർക്കും ഓക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.